മനു, മന്ത്രി മുഹമ്മദ് റിയാസ് നമ്മോടൊപ്പം ചേരുകയാണ്. ഇന്ന് മുതലാണ് ജനകീയ തിരച്ചിൽ ആരംഭിക്കുന്നത്. എന്തായാലും ജനങ്ങളെ, ആ പ്രദേശവാസികളെ ഒക്കെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു വിപുലമായ തിരച്ചിലിലേക്കാണ് ഇപ്പോൾ കടക്കാൻ പോകുന്നത്. മന്ത്രി കൂടി അതിൻ്റെ ഭാഗമാവുകയും ചെയ്യും. എങ്ങനെയാണ് ജനകീയ തിരച്ചിൽ നടത്താൻ ഉദ്ദേശിച്ചത്?
ജനകീയ തെരച്ചിലെന്ന് പറയുമ്പോൾ ജനങ്ങളിൽ നിന്ന് ഉയർന്നു വന്ന ആവശ്യമാണ്. വീട്, പരിസരം, ഇവിടെയൊക്കെ ഫോഴ്സുകളുടെ കൂടെ സാമൂഹിക പ്രവർത്തകർ, ജനങ്ങൾ, ജനപ്രതിനിധികൾ എല്ലാവരും വരിക, ഒരു ജനകീയ തെരച്ചിൽ നടത്തുക എന്നുള്ളതാണ്. ഇതിന് സന്നദ്ധത അറിയിച്ച് നിരവധി പേർ വന്നിട്ടുണ്ട്. ഇന്നലെ 190 പേരാണ് അറിയിച്ചത്. പക്ഷേ എല്ലാവരെയും നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറ്റില്ല. ഇപ്പം തയ്യാറായി വരുന്ന പലരും അവിടെ എത്തുമ്പോൾ മാനസികമായി വലിയ പ്രയാസം വരും. നമുക്ക് തന്നെ അവിടെ പോകുമ്പോൾ പെട്ടെന്ന് ഒരു ഫീലിംഗ് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അവിടെ ജനിച്ച് കളിച്ച് വളർന്നവർക്ക് അവിടെ എത്തുമ്പോൾ ഇപ്പോൾ ഉള്ളത് പോലെയല്ല, വല്ലാത്തൊരവസ്ഥയായിരിക്കും. അപ്പം അതുകൂടി നോക്കി മറ്റ് മാനസിക പ്രയാസങ്ങൾ പെടാത്ത ആളുകളെ തിരഞ്ഞെടുത്ത്, അതോടൊപ്പം സാമൂഹിക പ്രവർത്തകർ, ജനപ്രതിനിധികൾ എന്നിവരെ തിരഞ്ഞെടുത്താണ് ഇന്നത്തെ ജനകീയ തെരച്ചിൽ നടത്തുന്നത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനം കാരണം 24 മണിക്കൂർ മുമ്പ് സെക്യൂരിറ്റി റീസൺ ഉള്ളത് കൊണ്ട് പല നിയന്ത്രണം വരുത്തേണ്ടതിനാൽ 11 മണിക്കിന്ന് അവസാനിക്കും. പക്ഷേ തെരച്ചിൽ പ്രധാനമന്ത്രി പോയതിനു ശേഷവും ജനകീയ തെരച്ചിലെന്നുള്ള ഈ ഒരു ഇപ്പോൾ മുന്നോട്ട് വെച്ച ആശയവും വെച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും.
ഈ പ്രധാനമന്ത്രി വരുന്നത് അവിടെ സന്ദർശിക്കുന്നു, എങ്ങനെയാണ് അതിൻ്റെ ഒരു എവിടെയൊക്കെയാണ് സന്ദർശനം, അങ്ങനെയുള്ള എന്തെങ്കിലും?
അല്ല, അത് ഇപ്പോൾ ചില വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. ബാക്കി ഫൈനലൈസ് ചെയ്യേണ്ടത് അവിടെ നിന്നാണല്ലോ, ഫൈനലൈസ് ചെയ്ത് പോകും. പ്രധാനമന്ത്രിയുടെ വരവ് തീർച്ചയായും ദേശീയ ദുരന്തമായി ഈ ദുരന്തത്തെ പ്രഖ്യാപിക്കാനും ഇതിനെല്ലാവിധ പിന്തുണ നൽകാനും സഹായകരമാകുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുകയാണ്.
ഈ ജനകീയ തിരച്ചിലിലൂടെ പ്രദേശവാസികൾക്ക് പല തരത്തിലുള്ള അഭിപ്രായങ്ങളും ഉണ്ടാവും, അതൊക്കെ ദൂരീകരിക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷ.
തീർച്ചയായിട്ടും അവർ പറയുന്നത് കേൾക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അവർ പറയുന്നത് കേൾക്കുക. അവർ നടന്ന് കളിച്ച് വളർന്ന സ്ഥലം, ആ സ്ഥലത്തെ അവർ വീണ്ടും പോയി കാണുമ്പോൾ, ദുരന്തത്തിന് ശേഷം കാണുമ്പോൾ അവർക്ക് അവരുടേതായ ഒരു വൈകാരികമായ അവസ്ഥയുണ്ടാകും, അവരുടേതായ അഭിപ്രായങ്ങളും നിലപാടും ഉണ്ടാകും. തെരച്ചിലിനെക്കുറിച്ച് അവർക്ക് അതിലൊരു കാഴ്ചപ്പാടുണ്ടാകും. അപ്പോൾ ആ നിലയിൽ ജനകീയ തെരച്ചിൽ തീർച്ചയായും ഒരു ജനാധിപത്യ സംവിധാനത്തിൽ അഭികാമ്യമാണ്.